കേരള രാഷ്ട്രീയത്തിന്റെ തലസ്ഥാനം എന്ന വിളിപ്പേരിന് അടിവരയിട്ട പാർലമെന്റിൽ തങ്ങളുടെ സ്വാധീനം അരക്കിട്ടുറപ്പിക്കുകയാണ് കണ്ണൂർ ജില്ല. ബിജെപിയിൽ നിന്ന് സി സദാനന്ദൻ മാസ്റ്റർ കൂടി രാജ്യസഭയിലേക്ക് എത്തുന്നതോടെ ലോക്സഭയിലും രാജ്യസഭയിലുമായി കണ്ണൂരിൽ നിന്നുള്ള പ്രതിനിധികളുടെ എണ്ണം 9ആയി ഉയർന്നു. മുഖ്യമന്ത്രിയും KPCC അധ്യക്ഷനും CPM സംസ്ഥാന സെക്രട്ടറിയും അടക്കം കണ്ണൂരുകാരാണെന്നത് ഈ ജില്ലയുടെ രാഷ്ട്രീയ പ്രാധാന്യം കൂടുതൽ വ്യക്തമാക്കുന്നു. സി സദാനന്ദൻ മാസ്റ്ററുടെ വരവോടെ മലബാറിന്റെ വികസന സ്വപ്നങ്ങൾക്ക് കൂടുതൽ വേഗം കൈവരുമെന്ന പ്രതീക്ഷയിലാണ് കണ്ണൂരിലെ ജനങ്ങൾ. രാജ്യസഭയിലെ കണ്ണൂരിന്റെ കരുത്ത് നമുക്കൊന്ന് നോക്കാം. ഇടതുപക്ഷത്ത് നിന്ന് vshivadasan, johnbrittas, psanthoshkumar എന്നിവർക്കൊപ്പം BJPയുടെ സി സദാനന്ദനും രാജ്യസഭയിൽ കണ്ണൂരിന്റെ ശബ്ദമാകും. വി ശിവദാസൻ, ഇരിട്ടി സ്വദേശിയായ ശിവദാസൻ SFIയുടെ വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ച ദേശീയ നേതൃത്വത്തിലെത്തി. 2021-ലാണ് അദ്ദേഹം രാജ്യസഭയിൽ എത്തുന്നത്. യുവജനങ്ങളുടെ പ്രതീക്ഷകൾക്ക് പാർലമെന്റിന്റെ ശബ്ദം നൽകാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അടുത്തതായി ജോൺ ബ്രിട്ടാസ്. മാധ്യമ പ്രവർത്തന രംഗത്തെ അനുഭവ സമ്പത്തുമായി കണ്ണൂർ പുളിക്കുറുമ്പ സ്വദേശിയായ ജോൺ ബ്രിട്ടാസ് 2021-ൽ രാജ്യസഭയിലെത്തി. ജനകീയ വിഷയങ്ങളിൽ കൃത്യമായ ഇടപെടലുകളിലൂടെ അദ്ദേഹം ശ്രദ്ധേയനാണ്. അടുത്തതായി പി സന്തോഷ് കുമാർ. കണ്ണൂരിലെ ഇരിക്കൂർ പടിയൂർ സ്വദേശിയായ CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ 2022 മുതൽ രാജ്യസഭാ അംഗമാണ്. കാർഷിക തൊഴിലാളി പ്രശ്നങ്ങളിൽ അദ്ദേഹത്തിന്റെ ശബ്ദം സഭയിൽ ഉയർന്നു കേൾക്കുന്നു. ഏറ്റവും അവസാനമായി സി സദാനന്ദൻ മാസ്റ്റർ. മട്ടന്നൂർ ഉറവച്ചാൽ സ്വദേശിയായ സദാനന്ദൻ മാസ്റ്റർ അധ്യാപകനായും ജന്മഭൂമിയുടെ സബ് എഡിറ്ററായും പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാജ്യസഭാ പ്രവേശനം കണ്ണൂരിന് കൂടുതൽ പ്രാതിനിധ്യം നൽകും. ഇനി ലോക്സഭയിൽ കോൺഗ്രസിന്റെ നേതൃത്വ നിര കൂടി ഒന്ന് നോക്കാം. കണ്ണൂർ ജില്ലയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ കണ്ണൂർ, കാസർഗോഡ്, വടകര ലോക്സഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നു. ഈ മണ്ഡലങ്ങളിലെ എംപിമാരിൽ ഭൂരിഭാഗവും കണ്ണൂർ സ്വദേശികളോ കണ്ണൂരുമായി അടുത്ത ബന്ധമുള്ളവരോ ആണ്. കെ സുധാകരൻ. മുൻ KPCC അധ്യക്ഷനും കണ്ണൂരിന്റെ സ്വന്തം പ്രതിനിധിയുമായ കെ സുധാകരൻ 2019 മുതൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നു. ജില്ലയുടെ വികസനത്തിൽ അദ്ദേഹത്തിന്റെ പങ്ക് വളരെ വലുതാണ്. എം കെ രാഘവൻ കണ്ണൂരിന്റെ അയൽ ജില്ലയായ കോഴിക്കോടിന്റെ MP ആണെങ്കിലും പയ്യന്നൂർ കുഞ്ഞിമംഗലം സ്വദേശിയായ എം കെ രാഘവൻ കണ്ണൂരുമായി അഭേദ്യമായ ബന്ധം പുലർത്തുന്നു. 2009 മുതൽ കോഴിക്കോടിന്റെ MP ആയി പ്രവർത്തിക്കുന്ന അദ്ദേഹം വടക്കൻ കേരളത്തിന്റെ വികസനത്തിനായി പ്രവർത്തിക്കുന്ന നേതാവാണ്. അടുത്തതായി K C Venugopal. AICC സംഘടനാ കാര്യ ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാൽ കണ്ണൂർ പയ്യന്നൂർ കണ്ടോന്ത്രോൾ സ്വദേശിയാണ്. നിലവിൽ ആലപ്പുഴയിൽ നിന്നുള്ള MP ആണെങ്കിലും കണ്ണൂരിന്റെ വികസന കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം വളരെ വലുതാണ്. ഷാഫി പറമ്പിൽ. വടകരയുടെ MP ആയ ഷാഫി പറമ്പിലിന് കണ്ണൂരുമായി കുടുംബ ബന്ധമുണ്ട്. മാഹിയിലാണ് ഭാര്യ വീട്. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്, തലശ്ശേരി നിയോജക മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് വടകര മണ്ഡലം. കണ്ണൂരിന്റെ വികസന സാധ്യതകൾ തുറക്കേണ്ട പ്രമുഖരിൽ അദ്ദേഹവുമുണ്ട്.
രാജ്മോഹൻ ഉണ്ണിത്താൻ. കാസർഗോഡ് ലോക്സഭാ മണ്ഡലം കണ്ണൂരിലെ പയ്യന്നൂർ, കാളാശ്ശേരി നിയോജക മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. കൊല്ലം സ്വദേശിയായ ഉണ്ണിത്താനും കണ്ണൂരിന്റെ വികസന കാര്യങ്ങളിൽ സജീവമായ പങ്കുവയ്ക്കാൻ സാധിക്കും. പാർലമെന്റിൽ കണ്ണൂരിന്റെ പ്രാതിനിധ്യം വർദ്ധിക്കുമ്പോൾ ജില്ലയുടെ ചിരകാല അഭിലാഷങ്ങളായ വികസന സ്വപ്നങ്ങൾക്ക് ജീവൻ വയ്ക്കുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി, ഏക്കർ കണക്കിന് ഭൂമി ഏറ്റെടുത്ത കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി നിർമ്മിച്ച കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് വിദേശ വിമാനങ്ങൾക്ക് സർവീസ് നടത്താനുള്ള അനുമതി ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. എയർപോർട്ട് സർവീസ് ക്വാളിറ്റി സർവേയിൽ രാജ്യത്തെ മികച്ച 3 വിമാനത്താവളങ്ങളിൽ ഇടം നേടിയിട്ടും ഈ പദവി ലഭിക്കാത്തത് കണ്ണൂരിന് വലിയ നഷ്ടമാണ് വരുത്തുന്നത്. ഈ വിഷയത്തിൽ എംപിമാരുടെ, പ്രത്യേകിച്ച് ശിവദാസൻ എംപിയുടെ നേരിട്ടുള്ള ഇടപെടലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് ജനങ്ങൾ വ്യക്തമാക്കുന്നു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ വികസനം വടക്കേ മലബാറിലെ യാത്രക്കാർക്ക് തീവണ്ടിക്കായുള്ള നീണ്ട കാത്തിരിപ്പ് മടുപ്പുളവാക്കുന്നതാണ്. ജില്ലയുടെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനായിട്ടും കണ്ണൂരിൽ 3 പ്ലാറ്റ്ഫോമുകളും ഒരു ബൈലൈനും മാത്രമാണുള്ളത്. ഇത് വികസിപ്പിച്ച പ്ലാറ്റ്ഫോമുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നത് ജനങ്ങളുടെ പ്രധാന ആവശ്യമാണ്. വിഴിഞ്ഞത്ത് ലോകോത്തര നിലവാരത്തിലുള്ള തുറമുഖം യാഥാർത്ഥ്യമായപ്പോൾ അതിനോടൊപ്പം വ്യാപാര വാണിജ്യ മേഖലകളിൽ മുന്നേറാൻ കണ്ണൂർ അഴീക്കൽ തുറമുഖത്തിനും കഴിയണം. ഇതിന് ശക്തമായ രാഷ്ട്രീയ ഇടപെടലുകൾ അനിവാര്യമാണ്. അപാകതകൾ തീർത്ത ദേശീയപാത യാഥാർത്ഥ്യമായാൽ മാത്രം പോരാ, വ്യാപാര വിനോദസഞ്ചാര മേഖലകളിൽ കണ്ണൂരിന് വലിയ സാധ്യതകളുണ്ടെന്നും ജനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. പാർലമെന്റിൽ കണ്ണൂരിന്റെ ശക്തി വർദ്ധിക്കുമ്പോൾ ഈ വികസന സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് കണ്ണൂരിലെ ജനങ്ങൾ.